അപ്പോൾ ഇന്ന് ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമ്മളൊരു ലഞ്ച് മെനു ആണ് ചെയ്യുന്നത്. ഒരു ചട്ടി വെച്ച് ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഞാൻ ആ വീഡിയോയിൽ നമ്മുടെ ആ ഫോട്ടോയിൽ കാണിച്ച പോലെ ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു കഷ്ണം മത്തങ്ങ ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും ചെറിയ കഷ്ണം മത്തങ്ങയും എടുത്താൽ മതി. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ചെറിയ സവാള, ഒരുപാട് വലുത് ചേർക്കരുത്, ചെറുതൊരെണ്ണം ചേർത്താൽ മതി. ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെണ്ടയ്ക്ക ചേർക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വെണ്ടയ്ക്ക, മീഡിയം ടൈപ്പ് വെണ്ടയ്ക്ക കൂടി കുറച്ച് വലുപ്പത്തിൽ നീളത്തിലുള്ള പീസാക്കി, ഈ ഒരു വലുപ്പത്തിലുള്ള പീസാക്കി നമ്മൾ കട്ട് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്കിതിനകത്തേക്ക് തക്കാളി കൂടി വേണം. ഒരുപാട് തക്കാളി ഒന്നും ചേർക്കണ്ട, ഒരു മീഡിയം ടൈപ്പ് നല്ല പഴുത്ത ഒരു തക്കാളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ എണ്ണയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഒരുപാടിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ എണ്ണയിൽ ഒരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി എടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഒരു ഒന്നര തക്കാളിയൊക്കെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ തക്കാളിയോട് ചേർത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു പൊട്ട് മഞ്ഞൾപ്പൊടിയും, ഒരു കാൽ ടീസ്പൂണിന് താഴെ മതിയാവും, മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ പച്ചക്കറികളൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ മുരിങ്ങ ഉണ്ടെങ്കിൽ മുരിങ്ങ ചേർക്കാം കേട്ടോ, കൂടുതൽ ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ അളവ് ഒരുപാട് കൂട്ടണ്ട. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർത്തു. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. കാൽ ടീസ്പൂണിൽ താഴെ മതിയാവും കേട്ടോ. എന്നിട്ട് ഒന്ന് വഴറ്റാം. പച്ചമുളകിൻ്റെ അളവ് ഒരുപാട് കൂട്ടരുത് കേട്ടോ, കാരണം നമുക്ക് പച്ചമുളക് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിൽ മുളക് പൊടിയുടെയും കുരുമുളക് പൊടിയുടെയും ഒക്കെ ഒരു ടേസ്റ്റാണ് ശരിക്ക് വേണ്ടത്. അപ്പോൾ ഇതിൽ ഒരു കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചക്കുത്തൊന്ന് പോകണം, അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്തിരി കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ വെണ്ടയ്ക്കൊന്നും ഉടഞ്ഞു പോരുത്, എന്നാൽ വേവാൻ വേണം. ആ ഒരു കടിക്കാൻ അങ്ങനെ കിട്ടണം, കുഴഞ്ഞു പോരുത്. ആ ഒരു പരുവത്തിൽ വേവിച്ചെടുക്കാം കേട്ടോ. പച്ചക്കറികളൊന്നും ഒരുപാട് ഉടഞ്ഞ് കുഴയരുത്. അപ്പോൾ അതൊന്നായി വരുന്ന സമയത്ത് നമുക്കൊരു പാൻ വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരെണ്ണം എടുക്കാം. നല്ല വലിയ തേങ്ങയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു മുറി എടുത്താൽ മതി. നല്ലപോലെ ചിരകി എടുക്കാം.
ഒരുപാട് പല അളവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ എല്ലാം ഒരേ സൈസിൽ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വലിപ്പമുള്ള പീസൊക്കെ ഉണ്ടെങ്കിൽ മൂത്ത് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അന്നിപ്പോൾ ഒന്ന് ഒന്ന് പൾസ് മോഡിലൊന്ന് കറക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ ഒരേപോലെ മൂത്ത് കിട്ടും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ചേർക്കുക. ഒരുപാട് എരിവൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ചേർത്താലും മതി കേട്ടോ. കാരണം നമ്മൾ പച്ചമുളക് ചേർത്തു. ഇതിലേക്ക് ഒരു നുള്ള് കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂപ്പിച്ചെടുക്കാം. ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് കിട്ടണം, നല്ലപോലെ കളർ ചേഞ്ച് ആയി വരണം. എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം എടുത്ത് മൂപ്പിച്ചെടുക്കുക. കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്, എന്നാലും നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള്. അതല്ല ഉലുവ വറുത്ത് പൊടിച്ച് പൊടി കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഉലുവ പൊടി ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു നുള്ള്, ഒരുപാട് ചേർക്കരുത് കേട്ടോ, കയ്പായി പോവും. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മതിയാവും കേട്ടോ. ഒന്ന് ലെവൽ ചെയ്തെടുത്തോളൂ. എന്നിട്ട് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടി കൂടി ചേർക്കാം. പച്ചമുളകും വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം നിങ്ങളുടെ ബാലൻസിനനുസരിച്ച് എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ആ പൊടികൾ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. പൊടികൾ കരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും, ഒരു കയ്പായി പോകും കേട്ടോ. അപ്പോൾ നല്ല ലോയിൽ വെച്ചിട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ആ ചൂടിൽ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചക്കുത്ത്, ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിൽ തന്നെ വെച്ചിരിക്കരുത്. വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇത് ഇനിയും ഈ മൂത്ത് പോവും. ഈ ഒരു പരുവം വേണം, ഈ ഒരു പരുവം വരെ മൂപ്പിച്ചെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കളറ് നമ്മുടെ കറിക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. തണുക്കാൻ വേണ്ടി തണുത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ചൂടോടുകൂടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ആ പാനിൽ തന്നെ വെക്കരുത്. തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്നും ഒഴിച്ച് അരച്ചെടുക്കരുത്, നന്നായിട്ട് അടിച്ചെടുക്കുക. എണ്ണ ഉള്ളതാണെങ്കിൽ നന്നായിട്ട് എണ്ണ ഇറങ്ങി വരും. നല്ല ഉണക്ക തേങ്ങ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് എണ്ണ ഇറങ്ങി വരും. അപ്പം ഞാൻ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇൻ കേസ് എണ്ണ വരുന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട, ആ എണ്ണയിൽ തന്നെ അരച്ചെടുക്കണം. എണ്ണ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് അധികം എണ്ണ ഇറങ്ങി വരുന്നില്ല. അധികം ഉണക്കത്തേങ്ങയല്ല, നല്ല ഉണക്കത്തേങ്ങ എടുത്തു കഴിഞ്ഞാൽ എണ്ണ ഇറങ്ങി വന്ന് ആ എണ്ണയിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ വറുത്തതും അതുകൊണ്ടാണ് എണ്ണ വരുമോ എന്ന് നോക്കാനാണ്. പക്ഷേ ഇത് അധികം ഉണക്ക തേങ്ങ ആകാഞ്ഞുകൊണ്ട് തന്നെ എണ്ണ വരുന്നില്ല. അപ്പം നല്ല ഫൈനായിട്ട് അങ്ങോട്ട് പൊടിച്ചു. പൊടിച്ചിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ കറിക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല, അതുപോലെ തന്നെ ആ ഒരു കളറും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് എണ്ണ വന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല ഫൈനായിട്ട് പൊടിക്കുക. നല്ലപോലെ പൊടിക്കണം കേട്ടോ. പൊടിഞ്ഞ് നമ്മുടെ ആ മിക്സിയുടെ ചെറിയ ജാറിൽ തന്നെ മതി. ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇട്ടിട്ട് ഒരു മൂന്നാല് തവണ അടിച്ചടിച്ചെടുത്താൽ മതി, നല്ല ഫൈനായിട്ട് കിട്ടും. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം പോലെ ആവരുത്, എന്നാൽ തീരെ കുറുകിയിരിക്കരുത്, ആ രീതിയിൽ വേണം. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക. നല്ലപോലെ തിളച്ച് തിളച്ച് എണ്ണ തെളിഞ്ഞ് വരണം. അതാണ് എൻ്റെ ഒരു പരുവം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പല രീതിയിൽ തീയൽ വെക്കാം. ഉരുളക്കിഴങ്ങ് മാത്രം വെച്ചിട്ട് ചെയ്യാം, മുരിങ്ങയ്ക്ക ഇട്ടിട്ട് ചെയ്യാം, അങ്ങനെ പല രീതിയിൽ ചെയ്യാം. ഒരുപാട് റെസിപ്പീസ് വെണ്ടയ്ക്ക തീയൽ ചെയ്തിട്ടുണ്ട്, പാവയ്ക്ക തീയൽ, കോവയ്ക്ക തീയൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റെസിപ്പി ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ലഞ്ച് മെനു ആണല്ലോ. അപ്പോൾ ഞാനൊരു നല്ല ഒരു പിടി തേങ്ങ എടുക്കാം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ചെറുതായതുകൊണ്ടാണ്, വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ രണ്ട് ചെറിയുള്ളിയോട് ചേർക്കാം കേട്ടോ. നല്ലപോലെ അരച്ചെടുക്കണം. നമ്മൾ മോര് കാച്ചാനാണ് കേട്ടോ. അപ്പോൾ ഒരു അര ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ കട്ടയോട് കൂടി ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് അടിച്ചൊന്ന് പൾസ് മോഡിൽ കറക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ കിട്ടും കേട്ടോ. അതുകൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ നമ്മുടെ മോര് കറിക്ക്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. നല്ല വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി, ചെറുതായതുകൊണ്ടാണ് ഞാൻ അഞ്ചാറെണ്ണം ചേർത്തത്. ആവശ്യത്തിന് കറിവേപ്പില ചേർത്തു. അപ്പോൾ എന്താ നല്ലപോലെ ഒന്ന് തിളച്ചു നമ്മുടെ കറി. ഈ സമയത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കണം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചിട്ട് ആദ്യം തന്നെ ഒരുപാട് ഒഴിക്കേണ്ട, കുറച്ച് ഒഴിക്കുക. കറ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, പുളി ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുക്കുക. കാരണം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല പുളിയുടെ അളവ്. അതുകൊണ്ട് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ച് ചെക്ക് ചെയ്യുക, പിന്നീട് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിക്കുക, ചെക്ക് ചെയ്യുക, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് അങ്ങനെ വെച്ചിരുന്നാൽ മതി. കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് കുതിർത്ത് വയ്ക്കുക. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് എണ്ണ തെളിയട്ടെ. ഉപ്പ് കുറവാണ്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ നല്ലപോലെ ആ പുളിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് ഇത് എണ്ണ തെളിഞ്ഞ് വരണം. പുളിയൊക്കെ നന്നായിട്ട് വേവണം. അതുകൊണ്ടാണ് നമ്മൾ തക്കാളിയുടെ അളവ് കുറച്ചത്. കാരണം നമ്മൾ പുളി ചേർക്കുന്നുണ്ടല്ലോ. തക്കാളി ചേർക്കുമ്പോഴും നല്ല പഴുത്ത തക്കാളി ചേർക്കുക. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു പരുവം. ഒന്നുകൂടെ ഒന്ന് തിളച്ചോട്ടെ. നല്ല പോലെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് തിക്കാക്കരുത്, ഒരുപാട് വെള്ളം പോലെ ആവരുത്. ഇതാണ് നമ്മുടെ ഒരു കറി. അപ്പോൾ ഒരു കാര്യം നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് ആദ്യം ഉലുവ ചേർക്കാത്തവർ ഒരു നുള്ളു ഉലുവാപ്പൊടി സോറി വറുത്ത സമയത്ത് ഒരു നുള്ള് ഉലുവ ചേർക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. അത് കയ്യിലില്ലാത്തവർ ഉലുവ വറുത്ത് പൊടിച്ച പൊടി ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്തതിന് ശേഷം ഓഫ് ചെയ്യാവുന്നതാണ്. ഇളക്കി കൊടുത്തിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഉലുവാപ്പൊടിയുടെ അളവ് കൂടരുത്, കൂടിക്കഴിഞ്ഞാൽ കയ്പായി പോവും. അപ്പോൾ അത് ഞാൻ ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. എണ്ണ നന്നായി തെളിഞ്ഞ് കഴിയുമ്പോൾ ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മോര് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, തിളയ്ക്കരുത്. ഇതിലേക്കും ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച പൊടി, അളവ് കൂടരുത്, കഴിക്കും. ഒരു നുള്ള് ചേർത്താൽ മതി. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാനിതിലൊരു പച്ചമുളകും കൂടി ചേർത്തിട്ടാണ് കേട്ടോ തേങ്ങ അരച്ചെടുത്തത്, ആ ഒരു എരിവിന് വേണ്ടിയിട്ട്. വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. അപ്പോൾ ഒന്ന് നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുത്താൽ മതി, തിളയ്ക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ചൂടായപ്പോൾ മാറ്റി വെച്ചു. ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടുമ്പോഴേക്കും ഒരു മൂന്നാല് ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. വട്ടത്തിൽ അരിഞ്ഞെടുത്താണ് കേട്ടോ. ഇനി ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി നന്നായിട്ട് മൂക്കുമ്പോൾ രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മൂപ്പിച്ച് നമുക്ക് താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മോര് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് മതിയാവും, അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മോരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തീയൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും മോര് കറി ഉണ്ടാക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ തീയലിൻ്റെയും നമ്മുടെ മോര് കറിയുടെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ താളിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ തോരനോ അങ്ങനെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. കോമ്പിനേഷനായിട്ട് ഇതൊന്നും വേണമെന്നില്ല, എനിക്ക് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ ഇതാണ്. ഈ തീയൽ, അതിൻ്റെ കൂടെ ഒരു മോര് കാച്ചിയത്, മുട്ട പൊരിച്ചതും അച്ചാറും എനിക്കിഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതല്ല തോരനൊക്കെ വേണ്ടുന്നവർക്ക് തോരനിപ്പോൾ മെഴുക്ക് പുരട്ടിയോ തോരനോ അങ്ങനെ എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷനായിട്ട് എടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിലും ആ ഒരു തീയൽ മാത്രം മതി കേട്ടോ. കാരണം ലഞ്ച് മെനു ആയതുകൊണ്ട് ഞാനൊരു കോംബോ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചോപ്പർ എടുത്തിട്ട് ഒരു സവോള ചേർത്ത് കൊടുത്തു. കുറച്ച് കാന്താരി മുളകും കൂടി ഇട്ടിട്ട് മുട്ടയും കൂടി രണ്ട് മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്ത് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത് മുട്ട പൊരിച്ചെടുക്കാം, സാധാരണ രീതിയിൽ തന്നെ കേട്ടോ. അത് ഞാൻ പറഞ്ഞ പോലെ ലഞ്ച് മെനു ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. വേറെ എന്തെങ്കിലും തോരനോ അവിയലോ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ പുളിശ്ശേരി മോര് കറി വെച്ചിട്ടുണ്ട്, നമ്മുടെ വറുത്തരച്ച് തീയൽ കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കളറ് കണ്ടോ. ഈ ഒരു കളറിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് അധികം അരച്ചെടുക്കരുത്. അപ്പോൾ ഒരു കഷ്ണം മുട്ട പൊരിച്ചത് കൂടി വെച്ചിട്ടുണ്ട്, കുറച്ച് അച്ചാർ കൂടി വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കൂട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.